Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ മോർണിംഗ് ടാസ്ക് നടക്കുകയാണ്. പ്രേക്ഷക മനസ്സ് കീഴടക്കിയ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചു എന്ന് പറഞ്ഞ് Nevin തെരഞ്ഞെടുത്തിരിക്കുന്നത് അനുമോളെയാണ്. എന്നിട്ട് Nevin പറയുന്നത് മലയാളി പ്രേക്ഷകർ ഒരിക്കലും അനുമോളെ മറക്കില്ല. Anumol ക്യൂട്ട്നെസ് ഒക്കെ വിതറി ഇതിലെ നടക്കുന്നുണ്ട്. ചില തമാശകളും കുസൃതികളുമൊക്കെ Anumol ഒപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ സീസൺ അവസാനിച്ചാലും മലയാളി പ്രേക്ഷകരാരും അനുമോളെ മറക്കില്ലെന്നാണ് Nevin പറയുന്നത്. പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കാത്ത വ്യക്തിയായി Nevin തിരഞ്ഞെടുത്തിരിക്കുന്നത് നൂറയെയാണ്. അതിനുള്ള കാരണം Noora ഇടയ്ക്കൊന്ന് പൊങ്ങി വരും, പിന്നെ താന്നു പോകും. കൂടുതലും സമയം ആക്റ്റീവ് ആയിരിക്കില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പൊങ്ങി വന്നാലേ ഉള്ളൂ. പക്ഷേ Adhila അങ്ങനെയല്ല. Adhila ഫുൾ ടൈം ആക്റ്റീവാണ്. എല്ലാവരുമായിട്ടും ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Adhila Noora എന്ന പേര് എല്ലാവരും ഓർക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ Noora എന്ന വ്യക്തിയെ എല്ലാവരും മറന്നു പോകുമെന്നാണ് Nevin പറയുന്നത്. അങ്ങനെ പോസിറ്റീവായിട്ട് അനുമോളെയും നെഗറ്റീവായിട്ട് നൂറയുമാണ് Nevin തിരഞ്ഞെടുത്തിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.